എതിരാളികൾ കണ്ണുചിമ്മി തുറക്കും മുമ്പേ ലക്ഷ്യസ്ഥാനം തകർത്തു തരിപ്പണമാക്കുന്ന ഇന്ത്യയുടെ സ്വന്തം വജ്രായുധം. ശബ്ദത്തിന്റെ 2.5 മുതൽ 3.5 ഇരട്ടി വരെ വേഗത്തിൽ പായുന്ന ഈ ബ്രഹ്മാസ്ത്രം 200 മുതൽ 300 കിലോഗ്രാം വരെ സ്ഫോടക വസ്തു വഹിക്കാൻ കഴിയുന്ന ഒന്നാണ്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന് ഉറക്കമില്ലാത്ത അനേകം രാത്രികൾ സമ്മാനിച്ച ഇന്ത്യയുടെ സ്വന്തം ബ്രഹ്മോസ്. കരയിൽ നിന്നും കടലിൽ നിന്നും വായുവിൽ നിന്നും തൊടുത്തുവിടാവുന്ന ബ്രഹ്മോസ് ഒരു സൂപ്പർ സോണിക് ക്രൂയിസ് മിസൈലാണ്. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷക കേന്ദ്രമായ DRDOയും റഷ്യയുടെ മസിനോസ്റ്റണിയും പങ്കാളികളായ ബ്രഹ്മോസ് പിറവിയെടുക്കുന്നത് തിരുവനന്തപുരത്തെ കെൽടെക്കിലാണ്. ഇന്ത്യയിലെ ബ്രഹ്മപുത്ര നദിയുടെയും റഷ്യയിലെ മോസ്കോ നദിയുടെയും പേരുകളിൽ നിന്നാണ് ബ്രഹ്മോസ് എന്ന പേരുണ്ടായത്. ഇന്ത്യയുടെ മിസൈൽ മാൻ എന്നറിയപ്പെടുന്ന മുൻ രാഷ്ട്രപതി ഡോക്ടർ APJ Abdul കലാമിന്റെയും പ്രമുഖ ഫിസിക്സ്, ആസ്ട്രോഫിസിക്സ് സയന്റിസ്റ്റ് കൂടിയായ ഡോക്ടർ ശിവതാണുപിള്ളയുടെയും സ്വപ്ന പദ്ധതിയായിരുന്നു ബ്രഹ്മോസ്. 1995 ഡിസംബർ 5-ന് ഇന്ത്യയും റഷ്യയും സംയുക്തമായി ഒരു കമ്പനി സ്ഥാപിച്ചു. 1998-ൽ ഇന്ത്യക്കായി ഡോക്ടർ APJ Abdul Kalam BrahMos കരാറിൽ ഒപ്പുവെച്ചു. 2005-ൽ ഇന്ത്യൻ നേവിയുടെയും 2007-ൽ ആർമിയുടെയും 2019-ൽ സുഖോയ് 30യുടെ ചിറകിലേറി എയർഫോഴ്സിന്റെയും ഭാഗമായി ബ്രഹ്മോസ് മാറി. 5 മീറ്ററിലും 10 മീറ്ററിലും വരെ കൃത്യതയോടെ ലക്ഷ്യം കാണാൻ സാധിക്കുന്ന ഈ ബ്രഹ്മാസ്ത്രം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ അതിന്റെ പ്രഹരശേഷി 1 മീറ്റർ പ്രിസിഷനിൽ വരെ എത്തിച്ചു. എന്നും യുദ്ധങ്ങളിലെ താരമായിരുന്ന അമേരിക്കയുടെ ടോം ഹാക്കിനേക്കാൾ മികച്ചതായി ബ്രഹ്മോസ് മാറി. ഹൈദരാബാദിലും പിലാനിയിലും ലക്നൌവിലും ബ്രഹ്മോസ് എയറോസ്പേസ് ലിമിറ്റഡിന് സഹസ്ഥാപനങ്ങൾ ഉണ്ട്. ലോകത്തിലെ ഏറ്റവും വേഗമേറിയതും കൃത്യതയുള്ളതുമായ ക്രൂയിസ് മിസൈലായ ബ്രഹ്മോസ് വാങ്ങാൻ ലോകരാജ്യങ്ങളുടെ നീണ്ട നിരയാണിപ്പോൾ. ഔദ്യോഗിക കരാറുള്ള ഫിലിപ്പീൻസിന് പുറമെ 17 ലോകരാജ്യങ്ങൾ ഇന്ത്യയുമായി ചർച്ചകൾ നടത്തിവരികയാണ്. ശത്രു റഡാറുകളിൽ പതിയാത്ത ബ്രഹ്മോസ് അതിവേഗം ലക്ഷ്യസ്ഥാനത്തെത്തുകയും കനത്ത നാശം വിതയ്ക്കുകയും ചെയ്യും. അടുത്ത കാലത്തൊന്നും ഒരു തിരിച്ചടി ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ പാകിസ്ഥാനെ മാറ്റിയത് ബ്രഹ്മോസ് അടക്കമുള്ള ഇന്ത്യയുടെ ലോകോത്തര ഡിഫൻസ് സിസ്റ്റമാണ്. അഞ്ചാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഫോളോ ചെയ്യുന്ന IAS അക്കാഡമിയായ ELIXIR IAS അക്കാഡമിയുടെ IAS foundation കോഴ്സിൽ ഇപ്പോൾ ജോയിൻ ചെയ്യാം. മത്സര പരീക്ഷകളായ IAS, IPS, NEET, JEE മുതലായ എല്ലാ എക്സാമുകൾക്കും ഏറ്റവും നല്ല ഫൗണ്ടേഷൻ, ഏറ്റവും നല്ല അടിത്തറ ഒരുക്കിയെടുക്കാൻ ഈ കോഴ്സ് തീർച്ചയായും നിങ്ങളെ സഹായിക്കും. ജോയിൻ ചെയ്യാനും കൂടുതൽ അറിയാനും ഇപ്പോൾ തന്നെ വിളിക്കൂ.